ഭാര്യയുടെ മരണത്തിന്റെ പേരിലുണ്ടായ വിവാദങ്ങളെ ജനകീയ പരിവേഷം കൊണ്ട് അതിജീവിച്ച വ്യക്തിത്വം. കേരളത്തിന്റെ ആഗോള പൗരനായ MP തിരുവനന്തപുരത്ത് വൻകിട കമ്പനികളെ എത്തിച്ച് വികസന വെളിച്ചം തെളിയിച്ചു. പാർലമെന്റിലും ദേശീയ രാഷ്ട്രീയത്തിലും കരുത്തനായ congress നേതാവായി വളർന്നത് അതിവേഗം. രാഹുൽ ഗാന്ധിക്കും രാഷ്ട്രീയ ബുദ്ധി ഉപദേശിക്കുന്ന നയതന്ത്ര വിദഗ്ധൻ കേരളത്തിന്റെ മികച്ച രണ്ടാമത്തെ MP മാറിയത് ഇങ്ങനെയാണ്. ഭാര്യ സുനന്ദ പുഷ്കറിന്റെ മരണം shashi tharoor എന്ന രാഷ്ട്രീയക്കാരനെ ഉലച്ചത് കുറച്ചൊന്നുമല്ല. ഈ മരണം bjp രാഷ്ട്രീയ ആയുധമാക്കി ശരിക്കും ഉപയോഗിക്കുകയും ചെയ്തു. ഇതോടെ രണ്ടാം തവണ shashi tharoor മത്സരിച്ചപ്പോൾ വിജയിക്കുമോ എന്ന് പോലും ആശങ്കപ്പെട്ടവർ ഏറെയാണ്. എന്നാൽ ഈ ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കി അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും വിജയിച്ചു കയറി. പിന്നീട് ഭാര്യയുടെ മരണത്തിന്റെ പേരിലുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങളെ അദ്ദേഹം ജനകീയ പരിവേഷം കൊണ്ട് അതിജീവിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ കുന്തമുനയായി അദ്ദേഹം മാറി. bjp രാഷ്ട്രീയ തീവ്ര ഹൈന്ദവതയിലൂന്നിയപ്പോൾ തരൂർ അതല്ല ഹൈന്ദവ സങ്കല്പം എന്ന് പറഞ്ഞ് പുസ്തകമെഴുതി. യാഥാർത്ഥ്യം ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള പുസ്തകരചനയ്ക്ക് പിന്നിൽ രാഷ്ട്രീയം തന്നെയായിരുന്നു കാരണം. എന്തായാലും തിരുവനന്തപുരത്ത് രാഷ്ട്രീയം അറിയാതെ മത്സരിക്കാനിറങ്ങിയ ആ പഴയ UN under secretary അല്ല ഇന്ന് തരൂർ. രാഷ്ട്രീയത്തിൽ തഴക്കം ചെന്ന രാഷ്ട്രീയ നേതാവായി മാറിയ അദ്ദേഹം കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയത്തിലെ തിളങ്ങുന്ന മുഖമാണ്. congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് പോലും രാഷ്ട്രീയ ബുദ്ധി ഉപദേശിക്കുന്ന നേതാവായി അദ്ദേഹം മാറിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ശോഭിക്കുമ്പോഴും തിരുവനന്തപുരം മണ്ഡലത്തിലെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധാലുവായ ജനപ്രതിനിധിയായി തരൂർ. ഇതോടൊപ്പം പാർലമെന്റിലെ കോൺഗ്രസിന്റെ തിളങ്ങുന്ന മുഖവും. തരൂർ സഭയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മറുനാടൻ സർവേയിൽ കേരളത്തിൽ നിന്നുള്ള മികച്ച രണ്ടാമത്തെ MP അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതിന്റെ കാര്യങ്ങൾ ഇവയൊക്കെ തന്നെയാണ്. സർവേയിൽ 23% വോട്ടുകൾ നേടിയാണ് shashi tharoor NK Premachandran പിന്നിൽ ഇടം പിടിച്ചത്. തിരുവനന്തപുരം മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായ തരൂർ ഇതിനായി തന്റെ വ്യക്തിപ്രഭാവവും ശരിക്കും ഉപയോഗപ്പെടുത്തുകയുണ്ടായി. തരൂരിന്റെ ഇടപെടൽ മൂലം തിരുവനന്തപുരത്ത് വിവിധ അന്താരാഷ്ട്ര കമ്പനികൾ അടുത്ത കാലത്ത് പ്രവർത്തനം തുടങ്ങിയിരുന്നു. ടെക്നോ പാർക്ക് കേന്ദ്രീകരിച്ചായിരുന്നു ഈ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. വികസന കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് LDF സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന തരൂരിനെയാണ് കാണാൻ സാധിക്കുക. തിരുവനന്തപുരത്ത് നിന്നും വീണ്ടും ജനവിധി തേടാൻ തന്നെയാണ് ശശി തരൂരിന്റെ നീക്കം.